സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസമാണ്. വിശുദ്ധ കുർബാന നമുക്കറിയാം, ക്രിസ്തു തന്നെ തന്നെ മുഴുവനുമായിട്ട് നൽകിയതിന്റെ ഓർമ്മയാണ് വിശുദ്ധ കുർബാന. എല്ലാ ദിവസവും ഈ ലോകത്തിൽ അത്ഭുതം നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ അത്ഭുതം അതേതാണെന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ കുർബാനയാണ്. പാപിയും ബലഹീനനുമായ പുരോഹിതൻ കൂദാശവചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ, ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തു അവിടെ മുഴുവനുമായിട്ട് സന്നിഹിതനാകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആ അത്ഭുതത്തിന് സാക്ഷികളാണ് നമ്മൾ ഓരോരുത്തരും. ക്രിസ്തു നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് വിശുദ്ധ കുർബാന. ഇതിനപ്പുറം ഈശോയ്ക്ക് ഒന്നും നൽകാനുണ്ടായിരുന്നില്ല. ഈശോ തന്നെ തന്നെയാണ് നമുക്ക് നൽകിയത്. അതാണ് നമുക്ക് വിശുദ്ധ കുർബാന ഏറ്റവും വിലയേറിയൊരു ഗിഫ്റ്റ്. ആ ഒരു സമ്മാനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. നമുക്ക് അല്പം കൂടി സജീവമായിട്ട് നമുക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം. ഓരോ വിശുദ്ധ കുർബാനയിലും കഴിഞ്ഞു വരുമ്പോൾ നമുക്ക് ഒരു അനുഭവമായിട്ട് മാറണം. മടിയും അലസതയൊക്കെ നമുക്ക് മാറ്റിവെക്കാം. എല്ലാ ദിവസവും താല്പര്യത്തോടെ, ഇഷ്ടത്തോടെ, സ്നേഹത്തോടു കൂടി നമ്മൾ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കേണ്ടത് ആരോ പറഞ്ഞതുകൊണ്ടല്ല. എന്റെ അപ്പനും അമ്മയും പറയും, പോടാ വിശുദ്ധ കുർബാനയ്ക്ക് പോടാ എന്ന് പറയും. അച്ഛന്മാര് പറയും, സിസ്റ്റേഴ്സ് പറയും, അധ്യാപകര് പറയും. അതിനപ്പുറം വിശുദ്ധ കുർബാനയിൽ ഞാൻ സംബന്ധിക്കേണ്ടത് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കണം, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയായിരിക്കണം ഞാൻ ഓരോ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കേണ്ടത്. അങ്ങനെ സംബന്ധിക്കുമ്പോഴാണ് വിശുദ്ധ കുർബാന ഒരു അനുഭവമായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ കാഴ്ച കാണുന്നത് പോലെ നമുക്ക് തോന്നും. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദിവസം നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പണങ്ങൾ അല്പം കൂടി സജീവമാക്കാം. ഇന്നോളം നാം അർപ്പിച്ച ബലികളിലെ കുറവുകൾ, ബലിക്ക് കുറവില്ല, പക്ഷേ അതിൽ പങ്കെടുക്കുന്ന നമ്മുടെ കുറവുകൾ അത് നമുക്കറിയാം. ഒരുക്കത്തോടും തീക്ഷ്ണതയോടും പ്രാർത്ഥനയോടും കൂടി വേണം നമ്മൾ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനായിട്ട്. അങ്ങനെ സംബന്ധിക്കുമ്പോൾ വിശുദ്ധ കുർബാന ഒരു അനുഭവമായിട്ട് തീരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.